ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രകടന പത്രികയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വാഗ്ദാനങ്ങളും പാലിച്ച സർക്കാർ ഇതിനകം നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും വിവിധ രംഗങ്ങളിലെ മുന്നേറ്റങ്ങളെക്കുറിച്ചുമുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ജനസമക്ഷം സമർപ്പിച്ചു കഴിഞ്ഞു. കാണാം ഈ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ വിശേഷങ്ങൾ ഇന്നത്തെ പ്രിയ കേരളത്തിലൂടെ. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
രാജ്യത്ത് തന്നെ ഒരു സർക്കാർ സ്വന്തം പ്രവർത്തനത്തെ സുതാര്യതയോടെ ജനസമക്ഷം അവതരിപ്പിക്കുന്ന സുവർണരേഖയാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടോടെ നവകേരളം സാധ്യമാക്കിയ സർക്കാർ നടക്കില്ലെന്ന് കരുതി പലരും എഴുതി തള്ളിയ വൻകിട പദ്ധതികൾ മുതൽ ക്ഷേമ പദ്ധതികൾ വരെ നടപ്പിലാക്കിയാണ് ഒമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയത്. കാണാം അത്തരം പദ്ധതികളുടെ വിശേഷങ്ങൾ പ്രിയ കേരളത്തിലൂടെ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തുല്യനീതി, സർവതലസ്പർശിയായ വികസനം, എല്ലാവർക്കും ക്ഷേമവും പുരോഗതിയും തുടങ്ങി നവകേരളത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാൻ ഏക മനസ്സോടെ ഒരു സർക്കാരും പൊതുസമൂഹവും കൈകോർത്ത് നീങ്ങുന്ന ആവേശകരമായ മുന്നേറ്റമാണ് ഈ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം.
നവകേരളമെന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവയ്പുകളോടെ കേരളം മുന്നേറുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടാണ് ഇപ്പോൾ നവകേരളം. സാമ്പത്തിക വികസനവും സാമൂഹിക പുരോഗതിയും ഒരുപോലെ ഉറപ്പുവരുത്തുന്ന, സമത്വവും നീതിയും മാനവികതയും പുലരുന്ന ഇടമാണ് നവകേരളം. അതിലേക്ക് നമ്മെ നയിക്കുന്ന നയമാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഒൻപത് വിജയവർഷങ്ങൾ.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ. ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.
പരമ്പരാഗതമായി മുൻതൂക്കമുള്ള രംഗങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിച്ചും ദൗർബല്യങ്ങളുണ്ടായിരുന്ന മേഖലകളിൽ അവ പരിഹരിച്ചും നൂതന മേഖലകളിൽ ഭാവനാപൂർണമായ പദ്ധതികൾ ആവിഷ്കരിച്ചും ഈ ജനകീയ സർക്കാർ വിജ്ഞാനാധിഷ്ഠിത വളർച്ച സാധ്യമാക്കുകയാണ്. അശരണരുടെയും അധസ്ഥിതരുടെയും അഭയസ്ഥാനം നഷ്ടപ്പെട്ടവരുടെയും എല്ലാം പ്രതീക്ഷയും ആശ്വാസവുമാണ് ഈ സർക്കാരിന്റെ പദ്ധതികൾ. കാറ്റും കോളും കോവിഡും അർഹമായ പല ഗ്രാന്റുകളുടെ നിഷേധവും അത് കാരണമുള്ള സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെ ഉലയ്ക്കാൻ ശ്രമിച്ചിട്ടും അചഞ്ചലമായി നിലകൊള്ളുന്ന കരുത്ത്. അതാണ് പ്രതിസന്ധികളിൽ തളരാത്ത, ആത്മവിശ്വാസം അടിയറ വയ്ക്കാത്ത, ശിരസുയർത്തി നിൽക്കുന്ന കേരളം.
ഒന്നായി നമ്മൾ ഒന്നൊന്നായി നേടി മുന്നേറും കാലം എങ്ങും വീറുണർത്തുന്നു. മണ്ണാകെ നമ്മൾ ഞാറിന്റെ പാട്ടാൽ തണ്ണീര് തേടി എങ്ങും പൂവിരിക്കുന്നു. ഒന്ന് ചേർന്ന് മുന്നിലേക്കായി പോകാം.
നടക്കില്ലെന്ന് പലരും എഴുതിത്തള്ളിയ വൻകിട പദ്ധതികൾ വരെ ഒൻപത് വർഷത്തിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കി. ദേശീയപാതാ വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ, വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ വികസനം, സമ്പൂർണ്ണ വൈദ്യുതീകരണം, നാനൂറ് K V Edamon Kochi power highway, Kannur വിമാനത്താവളം എന്നിവ അതിൽ ചിലത് മാത്രമാണ്.
അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി, സിറ്റി ഗ്യാസ് വിതരണ പദ്ധതി, I T corridor, Puthuvypeen L P G terminal, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, വയനാട് തുരങ്കപാത, പശ്ചിമ തീരക്കനാൽ വികസന പദ്ധതി, Thiruvananthapuram outer ring road, digital science park തുടങ്ങി കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി വൻ പദ്ധതികൾ ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും കൊണ്ട് മാത്രം യാഥാർത്ഥ്യമാവുകയാണ്. ചിലത് പുരോഗമിക്കുകയാണ്. പ്രതിസന്ധികൾ മാറി മാറി വന്നിട്ടും പദ്ധതികളൊന്നും ഉപേക്ഷിക്കാതെ രാജ്യത്തിന് തന്നെ മാതൃക തീർത്തായിരുന്നു ഇക്കാലയളവിൽ നമ്മുടെ മുന്നേറ്റം.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇത് കേരളം, നവകേരളം. ഇവിടൊന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇവിടൊന്നാണു നമ്മൾ, ഒന്നാണു നമ്മൾ.
നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കാണ് ഈ സർക്കാർ ഇതിനകം സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ, നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് പേർക്ക് പട്ടയം, സ്കൂളുകളിൽ അയ്യായിരം കോടിയോളം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം, അൻപതിനായിരത്തിലധികം ഹൈടെക് ക്ലാസ് മുറികൾ, മികച്ച ആശുപത്രികൾ, അറുന്നൂറ്റി മുപ്പത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ആറായിരത്തി നാനൂറ് സ്റ്റാർട്ടപ്പുകൾ, മൂന്നര ലക്ഷത്തിലധികം ചെറുകിട സംരംഭങ്ങൾ, തൊണ്ണൂറായിരം കോടിയുടെ I T കയറ്റുമതി തുടങ്ങി നേട്ടങ്ങൾ ഉറപ്പാക്കിയ ചുവടുകൾ. K FON, K spices, K rice, caravan tourism, heli tourism, K store തുടങ്ങി തനത് പദ്ധതികൾ. കിഫ്ബിയിലൂടെ എൺപത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ വികസനം, രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഡിജിറ്റൽ സർവകലാശാല, ആദ്യ ഗ്രഫീൻ സെന്റർ, ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യ water metro, institute of advanced virology തുടങ്ങിയവയെല്ലാം ഈ സർക്കാരിന്റെ കാലത്ത് യാഥാർത്ഥ്യമായത് കരുത്തുറ്റ നേതൃത്വവും ഇച്ഛാശക്തിയും മുന്നൊരുക്കങ്ങളും കൊണ്ട് മാത്രമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നു. പെൺകുട്ടികളുടെയും എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസത്തിൽ പതിനെട്ട് ദശാംശം ഒൻപത് ശതമാനം വർധനവ്. ലോകോത്തര നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം. ആയിരത്തോളം ബിരുദ പ്രോഗ്രാമുകളും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമായി കേരളം കുതിക്കുകയാണ്.
ആർദ്രമെന്ന പദ്ധതിയിലൂടെയാണ് ആരോഗ്യമേഖലയെ ഈ സർക്കാർ അടിമുടി മാറ്റിപ്പണിഞ്ഞത്. മികച്ച ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇവയിലെല്ലാം മികച്ച സൗജന്യ ചികിത്സ. രാജ്യത്തിന് തന്നെ മാതൃകയായ ഇത്തരം പദ്ധതികളുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
പ്രതിസന്ധികളുടെ ഘട്ടത്തിലും അഭിമാനകരമായ അനവധി നേട്ടങ്ങൾ കേരളം ആർജിച്ചു. നീതി ആയോഗ് തയ്യാറാക്കിയ സുസ്ഥിര വികസന സൂചിക പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ ഒന്നാം സ്ഥാനം, നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിന് ആരോഗ്യ മന്ഥൻ പുരസ്കാരം, വയോശ്രേഷ്ഠ പുരസ്കാരം, ഇന്ത്യ ടുഡേ നടത്തിയ ഹാപ്പിനെസ് ഇൻഡെക്സ് സർവേയിൽ ഒന്നാം സ്ഥാനം തുടങ്ങി നൂറ്റി അൻപതിലധികം പുരസ്കാരങ്ങൾ ഇതിനകം കേരളം സ്വന്തമാക്കി. മാനവ വിഭവശേഷി സൂചികകളിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം തുടർച്ചയായി നിലനിർത്തി കുതിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. സാമൂഹ്യ സുരക്ഷയ്ക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകുന്ന വികസനവുമായി മുന്നേറുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തന മികവാണ് ഈ അഭിമാന നേട്ടത്തിന് പിന്നിൽ. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കാൻ പ്രയത്നിക്കുന്ന സർക്കാർ ഓരോ വർഷവും പ്രവർത്തന പുരോഗതി പ്രോഗ്രസ് റിപ്പോർട്ടായി ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഭരണനിർവഹണത്തിന്റെ ഇത്തരമൊരു മാതൃക കേരളത്തിൽ മാത്രമാണ്. ഓരോ വകുപ്പുകളിലും നടപ്പിലാക്കുന്ന പദ്ധതികളും അതിന്റെ പുരോഗതിയും വ്യക്തമാക്കി പ്രസിദ്ധീകരിക്കുന്ന വാർഷിക റിപ്പോർട്ട് നമ്മുടെ നാടിനുണ്ടാകുന്ന പുരോഗതി കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ആർദ്രമെന്ന പദ്ധതിയിലൂടെയാണ് ആരോഗ്യമേഖലയെ സർക്കാർ അടിമുടി മാറ്റിപ്പണിയാൻ തുടക്കമിട്ടത്. അതിന്റെ കൂടി പിൻബലത്തിലാണ് പ്രളയവും നിപ്പയും കോവിഡുമൊക്കെ ഉയർത്തിയ വെല്ലുവിളികളെ നാം സമർത്ഥമായി നേരിട്ടത്. അയ്യായിരത്തി നാനൂറ്റി ഒൻപത് ജനകീയാരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ഇതിനകം ആരംഭിച്ചത്. ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളെയും രോഗീ സൗഹൃദ കേന്ദ്രങ്ങളാക്കി. സർക്കാർ മെഡിക്കൽ കോളേജുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കിയും കഴിഞ്ഞ മൂന്ന് വർഷമായി രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകിയും സങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്താൻ ജില്ലാ ആശുപത്രികളെ വരെ സജ്ജമാക്കിയും എഴുപത്തിമൂന്ന് ലക്ഷം പേർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയുമെല്ലാം ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ നേടുകയാണ്.
മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ. സഹജീവികൾ നാം ഒത്തുപിടിച്ചോരതിജീവന നവപാതകളിൽ ഇന്നും എന്നും നിൽക്കും, തോൽക്കുകയില്ലൊരു നാളിനിയും, തോൽക്കുകയില്ലൊരു നാളിനിയും. സരെ മ പ മ പ സാരി പ സാനി പ സാനി പ മരേ ആ.
പ്രിയ കേരള.
തുല്യനീതി, സർവതല സ്പർശിയായ വികസനം, എല്ലാവർക്കും ക്ഷേമവും പുരോഗതിയും തുടങ്ങി നവകേരളത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാൻ ഏക മനസ്സോടെ ഒരു സർക്കാരും പൊതുസമൂഹവും കൈകോർത്ത് നീങ്ങുന്ന ആവേശകരമായ മുന്നേറ്റമാണ് ഈ സർക്കാരിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾ. വെറും വാക്കുകളല്ല, കേരളത്തിലെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ രേഖപ്പെടുത്തലുകളാണ് ഇവിടുത്തെ വിജയ പദ്ധതികൾ.
നവവൈജ്ഞാനിക സമൂഹത്തെ രൂപപ്പെടുത്തുന്ന ഉന്നത വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കുന്ന നാടാണിപ്പോൾ കേരളം. കലാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും പഠന മികവും ഉറപ്പാക്കാൻ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ മാത്രം ആറായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയത്. ആയിരത്തോളം ബിരുദ പ്രോഗ്രാമുകൾ, ഇരുന്നൂറിലധികം ബിരുദാനന്തര പ്രോഗ്രാമുകൾ, എഴുപത്തിമൂന്ന് പുതിയ കോളേജുകൾ, മുപ്പതിനായിരത്തിലധികം സീറ്റുകൾ, ചരിത്രത്തിലാദ്യമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി പാഠ്യപദ്ധതി ചട്ടക്കൂട്, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല, നൈപുണ്യ പരിശീലനം, State Assessment and Accreditation Centre, സർവകലാശാലയിലെ ഗവേഷണ ഫലങ്ങൾ സാമൂഹ്യ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നതിനായി ട്രാൻസ്ലേഷൻ ലാബുകൾ തുടങ്ങി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആഗോള മുന്നേറ്റം ഉറപ്പാക്കുന്നതിനുള്ള നിരവധി പദ്ധതികളാണ് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഇതിനകം യാഥാർത്ഥ്യമാക്കിയത്. വിദേശ രാജ്യങ്ങളിലെ പോലെ നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദ കോഴ്സുകൾക്ക് ഇവിടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. കർമ്മചാരി, ഏൺ വൈൽ you learn എന്നീ പദ്ധതികളിലൂടെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യാൻ അവസരമൊരുക്കിയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും പെൺകുട്ടികളുടെയും പ്രവേശന നിരക്കിൽ രാജ്യത്ത് തന്നെ ഒന്നാമതെത്തിയും കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാക്കുകയാണ്. I T രംഗത്ത് തൊഴിലന്വേഷകരായ യുവജനങ്ങളുടെ ഇഷ്ടതാവളമാണ് ഇപ്പോൾ കേരളം. കേരളം വികസന സൗഹൃദ സംസ്കാരത്തിലേക്ക് മാറുന്നതിന്റെ ഗുണഫലം കൂടിയാണ് തൊഴിൽ രംഗത്തെ കേരളത്തിന്റെ ഈ സ്വീകാര്യത. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം പത്തൊൻപതിനായിരത്തി അറുപത്തിയാറ് കോടി രൂപയുടെ കയറ്റുമതി യാഥാർത്ഥ്യമാക്കിയ കേരളത്തിലെ വിവിധ I T പാർക്കുകളുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷത്തോളം പേരാണ് വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആഗോള I T കമ്പനികളുടെ സാന്നിധ്യവും സാങ്കേതിക വിദ്യാധിഷ്ഠിത വ്യവസായങ്ങളുമെല്ലാം നമ്മുടെ വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാവുകയാണ്.
സമസ്ത മേഖലകളിലും തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന സർക്കാർ ASAP, K DISC, knowledge economy mission തുടങ്ങിയ സ്ഥാപനങ്ങൾ വഴി ആയിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് വർഷം തോറും തൊഴിൽ പരിശീലനം നൽകി വരുന്നത്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിട്ട് D W M S online platform, തൊഴിൽ സഭകൾ, തൊഴിലരങ്ങത്തേക്ക് തുടങ്ങിയ നൂതന പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് യുവാക്കൾക്കും കരിയർ ബ്രേക്ക് വന്ന സ്ത്രീകൾക്കും ഇതിനകം സർക്കാർ തൊഴിലുറപ്പാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചും വിവിധ തൊഴിൽ മേഖലകളിൽ സാധാരണക്കാർക്ക് തണലേകി.
സുജേ, അതേ വരണേച്ചി. വേഗം കുടിക്കി. അമ്മൂ, ചെടിക്ക് നനയ്ക്കാൻ മറക്കല്ലേട്ടാ. വാ, എല്ലാവരും വേഗം നടന്ന്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ച അമ്മയുടെ വക ഒരു സമ്മാനം ഉണ്ട് കേട്ടോ.
നൂതനാശയങ്ങളെ സംരംഭങ്ങളാക്കാൻ വേണ്ട സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ തൊഴിലന്വേഷകർ തന്നെ ഇവിടെ തൊഴിൽ ദാതാക്കളായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടപ്പ് രംഗത്തും കേരളമാണ് ഇന്ത്യയുടെ മാതൃക. ആഗോളതലത്തിൽ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ ശരാശരി മൂല്യവർധന നാൽപ്പത്തിയാറ് ശതമാനം മാത്രമാണെങ്കിൽ കേരളത്തിൽ അത് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനമാണ്. അഫോർഡബിൾ ടാലന്റ് ഇൻഡെക്സിൽ ഏഷ്യയിലെ നാലാം സ്ഥാനവും കേരളം സ്വന്തമാക്കി കഴിഞ്ഞു. വിറ്റുവരവും നിക്ഷേപവും കയറ്റുമതിയും തൊഴിലാളികളുടെ എണ്ണവും വർദ്ധിപ്പിച്ചു മുന്നേറുന്ന കേരളത്തിലെ I T പാർക്കുകൾ തൊഴിൽ രംഗത്തെ നമ്മുടെ ഭാവി പ്രതീക്ഷയായി വളർന്നിരിക്കുന്നു. ഒന്നും വെറും വാക്കുകളല്ല, കേരളത്തിലെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ രേഖപ്പെടുത്തലുകളാണ്.
Look inside.
This one is our premium product.
Oh, nice. This is nice.
അവധിയെടുക്കാനായിരിക്കും.
അല്ലല്ല, ഒരു സാരി വേണം. മോക്ക് സമ്മാനം കൊടുക്കാനാ. വില നോക്കണ്ട. സർപ്രൈസ്!
भाई, ചീപ്പ് ഫോൺ ഉതരേ.
എനിക്ക് ഈ ഫോൺ മതി.
ഈ ഫോണോ? ഇത് കോസ്റ്റ്ലിയാണ്.
അത് സാരമില്ല.
ആ ചേച്ചി, വേസ്റ്റൊക്കെ ഇന്നലെ എടുത്താണല്ലോ.
വേസ്റ്റ് എടുക്കാനല്ല, ഒരു വണ്ടി എടുക്കാനാ.
ഓ.
രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച തൊഴിലാളി സൗഹൃദ സംസ്ഥാനം. തൊഴിലാളി താൽപര്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. ഉയർന്ന വേതനം, തൊഴിൽ സുരക്ഷ.
നഷ്ടത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടാനൊരുങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരെ ഏറ്റെടുത്തും സംരംഭകർക്ക് മികച്ച അന്തരീക്ഷമൊരുക്കിയും മുൻപെങ്ങുമില്ലാത്ത വിധം ആത്മവിശ്വാസം നൽകിയും വ്യവസായ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കാണ് നമ്മുടെ സർക്കാർ ചുക്കാൻ പിടിക്കുന്നത്. സംരംഭകത്വ പ്രോത്സാഹനത്തിന്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച കേരളത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവും ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തൊഴിലവസരങ്ങളും ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ കേരളം രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദാന്തരീക്ഷമുള്ള സംസ്ഥാനമാണ്.
തീരമേതു തേടുമീ കാലം, നാടിതെന്നു ചൊല്ലുമീ കാലം, ഒരു തുഴയായി കൂടെ തുഴയും, ഒരു തരുവായേകും തണലും. കേരളം വിരലിൻ തുമ്പിലൊരറിവിൻ നാവുമ കേരളം, തളരും കൈകളിലൊരു കൈ കോർത്തിടു കേരളം, നവ നവ തീരമൊരു പുതു തീരമേകിടു.
പ്രായാധിക്യത്താലും അശരണതയാലും രോഗപീഠകളാലും കഷ്ടപ്പെടുന്നവർക്കും ഒരു കൈത്താങ്ങുണ്ടെന്ന് ഈ സർക്കാർ തെളിയിക്കുകയാണ്. പാലിയേറ്റീവ് കെയർ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃക തീർക്കുന്ന കേരളം വയോജനങ്ങൾക്കായി ഓർമ്മത്തോണി, വയോമിത്രം, മന്ദഹാസം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. രക്ഷിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമമുറപ്പാക്കൽ നിയമം ഏറ്റവും മികച്ച നിലയിൽ നടപ്പാക്കിയ നമ്മുടെ സംസ്ഥാനം മൂന്ന് തവണയാണ് കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന വയോശ്രേഷ്ഠ സമ്മാൻ പുരസ്കാരം സ്വന്തമാക്കിയത്. അറുപത് ലക്ഷം പേർക്ക് ക്ഷേമ സുരക്ഷാ പെൻഷനുകൾ നൽകുന്ന സർക്കാർ വയോജനങ്ങളുടെ ജീവിത സുരക്ഷ കൂടിയാണ് ഉറപ്പുവരുത്തുന്നത്.
നീതി ആയോഗിന്റെ ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. എങ്കിലും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ സർവേയിലൂടെ ഈ സർക്കാർ അതിദരിദ്രരെന്ന് കണ്ടെത്തി. അവർക്ക് മികവുറ്റ ജീവിതത്തിലേക്ക് കരകയറാൻ രാജ്യത്താദ്യമായി ഒരു അതിസൂക്ഷ്മ പദ്ധതി ആവിഷ്കരിച്ച സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു. ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നൽകി. നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാകാനും തയ്യാറെടുക്കുകയാണ്. പ്രതിവർഷം അൻപതിനായിരം കോടിയിലധികം രൂപയുടെ വരുമാനം സംസ്ഥാനത്തിന് നേടിക്കൊടുക്കുന്ന മേഖലയാണ് വിനോദസഞ്ചാരം. കേരളത്തിന്റെ പ്രകൃതിദത്തമായ ആകർഷണങ്ങളെ ടൂറിസം ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിലും ടൂറിസത്തെ ഒരു പ്രമുഖ വ്യവസായമാക്കി വികസിപ്പിക്കുന്നതിലും ഈ സർക്കാർ വിജയിക്കുകയാണ്. ഉത്തരവാദിത്ത ടൂറിസത്തെ സംസ്ഥാനത്തിന്റെ ടൂറിസം നയമായി അംഗീകരിച്ച സർക്കാർ കാരവൻ ടൂറിസം മുതൽ ഹെലി ടൂറിസം വരെ നടപ്പിലാക്കിയും സാഹസിക ടൂറിസം മുതൽ ഫാം ടൂറിസം വരെ വ്യാപകമാക്കിയും കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തെ മാറ്റിമറിക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടേകാൽ കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികളും ഏഴര ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും സന്ദർശിച്ച സംസ്ഥാനത്ത് adventure tourism, cine tourism, caravan tourism എന്നിങ്ങനെ പുതുവഴികളിലൂടെ നാം മുന്നേറുകയാണ്.
പട്ടണിഞ്ഞവളാണേ പുഴഞ്ഞൊറിവുകളാലേ പച്ച കുത്തിയ ചേലാണേ. പട്ടണത്തിരക്കോളം കതിരണി നിരപാടം എത്തി നോക്കണ നാടാണേ. കറ്റ കൊയ്യണമേളം കേൾക്കാനായി ഉത്സവങ്ങളിലോളം ചേർക്കാനായി ഒത്തിറങ്ങുക മാളോരേ.
കാർഷിക മേഖല വളർച്ച രേഖപ്പെടുത്തിയ കാലമാണിത്. നെല്ലിന്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് നാല് പോയിന്റ് അഞ്ച് ആറ് ടണ്ണായി വർദ്ധിച്ചു. പച്ചക്കറി ഉൽപാദനം ഏഴ് ലക്ഷം മെട്രിക് ടണ്ണായിരുന്നത് പതിനേഴ് പോയിന്റ് രണ്ട് ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിച്ചു. കാർഷിക മൂല്യവർദ്ധനവ് ലക്ഷ്യം വെച്ചുള്ള വിവിധ പാർക്കുകൾക്ക് തുടക്കം കുറിച്ചു. രാജ്യത്താദ്യമായി പച്ചക്കറികൾക്കും പഴങ്ങൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്ന സംസ്ഥാനമായ കേരളം പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിന് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ഇതിനകം ചിലവഴിച്ചത്. രാജ്യത്ത് ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനമാണിപ്പോൾ കേരളം.
K phone, K spices, K rice തുടങ്ങിയ സ്വന്തം ബ്രാൻഡുകൾ വികസിപ്പിച്ചും കേരളത്തിൻ്റേത് മാത്രമായ പദ്ധതികൾ നടപ്പിലാക്കിയും ഭരണരംഗത്ത് ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും ഇ ഓഫീസ് വ്യാപകമാക്കിയും സമ്പൂർണ്ണ ഇ സേവന സംസ്ഥാനമെന്ന പദവി സ്വന്തമാക്കാൻ ഒരുങ്ങിയും ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കിയും I T രംഗത്ത് പുതിയ കാലത്തിനൊപ്പം കേരളത്തിന്റെ കരുതലിനെ ചേർത്തുവച്ചുമാണ് നാലാം വർഷത്തിലും ഈ സർക്കാരിന്റെ വികസന യാത്ര. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ താണ്ടിയും നാടിനെ പുതിയ കാലത്തിലേക്ക് നയിച്ചുമാണ് രണ്ട് ഘട്ടങ്ങളിലായി ഈ സർക്കാരിന്റെ മുന്നേറ്റം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഒരു വികസന പദ്ധതിയും ഉപേക്ഷിക്കാതെയാണ് തലയെടുപ്പോടെ നാം മുന്നേറുന്നത്. അതിന്റെ കണക്കെടുപ്പാണ് ഓരോ വർഷവും ഈ സർക്കാർ പുറത്തിറക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്. നാല് വർഷം പിന്നിടുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഈ കണക്ക് പുസ്തകം ജനക്ഷേമത്തിന്റെയും പുരോഗതിയുടെയും അടയാളമാണ്. രാജ്യത്ത് തന്നെ ഒരു സർക്കാർ സ്വന്തം പ്രവർത്തനത്തെ സുതാര്യതയോടെ ജനസമക്ഷം അവതരിപ്പിക്കുന്ന സുവർണ രേഖ. ഇതിലുണ്ട് കേരളം വളരുന്നതിന്റെ കൃത്യമായ കണക്കുകൾ. ഈ തെളിവുകളാണ് ജനങ്ങൾ നൽകുന്ന പിന്തുണയുടെ പ്രതിഫലം. നാടിനെ സ്നേഹിക്കുന്നവർക്ക് ഇത് ഏറ്റെടുത്ത് അഭിമാനിക്കാം. നല്ല നാളേക്കായി നമുക്കൊത്തുചേരാം.
PRIYAKERALAM.
പ്രതിസന്ധികളിൽ തളരാതെ, ആത്മാഭിമാനം അടിയറ വയ്ക്കാതെ നമ്മെ നയിക്കുന്ന സർക്കാരിന്റെ വിജയവിശേഷങ്ങളുടെ രജതരേഖയാണ് പ്രോഗ്രസ് റിപ്പോർട്ട്. അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പദ്ധതികളുടെ കൂടുതൽ വിശേഷങ്ങളുമായി PRIYAKERALAM ഇനി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.